Gangothri Real Estate ഇന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂർ ടൗണുമായി 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള 10 സെന്റ് സ്ഥലവും അധികം പഴക്കമില്ലാത്ത ഒരു വാർക്ക വീടുമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇത്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് വെറും 200 മീറ്റർ മാത്രമാണ് ദൂരം. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇത്. വിശാലമായ മുറ്റം വീടിന്റെ ഭംഗി കൂട്ടുന്നു. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിന് കാർ പോർച്ച്, സിറ്റ് ഔട്ട്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായ ഹാൾ. വീടിന്റെ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇത്.
ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇനിയും കാണുന്നത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ കിച്ചൺ. കിച്ചൺ കബോർഡ് വർക്കുകളും മറ്റും ചെയ്ത് ഭംഗി കൂട്ടിയിരിക്കുന്നു. വിശാലമായതും സൗകര്യപ്രദവുമായ വർക്ക് ഏരിയ. വാഷിംഗ് മെഷീനും മറ്റും വെക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ തരപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയുമാണ് വീടിനകത്തുള്ള സ്ഥല സൗകര്യങ്ങൾ. ഈ കാണുന്നത് വീടിന്റെ സൈഡ് വശമാണ്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീടിന്റെ പുറകുവശമാണ്. അടുക്കളയിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യവും വീടിന്റെ പുറകുവശത്തായി തന്നെ ഉണ്ട്. വീടിന്റെ പുറകുവശത്തുള്ള സ്ഥലത്തിന്റെ അതിരിൽ കൂടി ഒരു ചെറിയ തോടും ഒഴുകുന്നുണ്ട്. ഉരുൾപൊട്ടൽ മേഖലയോ പ്രളയബാധിത പ്രദേശമോ ഒന്നും തന്നെയല്ല ഇത്. അത്യാവശ്യം നനയ്ക്കുന്നതിനോ കുളിക്കുന്നതിനോ ഒക്കെ തന്നെ ഈ തോട് പ്രയോജനം ചെയ്യുന്നതാണ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്ക് ഈ വീടും സ്ഥലവും ഏറ്റവും അനുയോജ്യമാണ്. ഒരു സാധാരണക്കാർക്ക് പോലും അനുയോജ്യമായ രീതിയിലുള്ള ഏറ്റവും കുറഞ്ഞ വിലയാണ് ഈ വീടിനും സ്ഥലത്തിനും ഉടമ ചോദിക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 10 സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063.